സുഹൃത്തുക്കളെ, അങ്ങനെ വീണ്ടും ഒരാഴ്ച കടന്നുപോയി. Sunday talks ഇൽ എനിക്ക് സംസാരിക്കാനുള്ളത് ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സിനിമാ മേഖലയിൽ കടന്നുകൂടിയ പീഡന ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, രാജി, അമ്മയിൽ നിന്നുള്ള കൂട്ടരാജി എന്നിങ്ങനെ സംഭവ ബഹുലമായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മുണ്ടക്കൈ ഇതിനിടയിൽ ഒന്നുമല്ലാതായിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുണ്ടക്കൈയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പത്രമാധ്യമങ്ങൾ ചർച്ച ചെയ്യാറ് ചെയ്യാതെയായി. ടെലിവിഷൻ ചാനൽ ചാനലുകൾ ഒക്കെ തന്നെയും ഈ സിനിമ സംബന്ധിയായ വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്നതിലേക്കെത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ സംഭവങ്ങളെല്ലാം ഉത്ഭവിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇവിടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മുമ്പ് നടന്നത് കൊണ്ട് അത് പീഡനം അല്ലാതാവുന്നില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പരാതിപ്പെടാനൊക്കെ ഒരു സമയപരിധി നിശ്ചയിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള രോഗത്തിന് അടിമപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ മറവി രോഗമുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഇളവ് നൽകാവുന്നതാണ്. അല്ലാത്തവർക്കൊക്കെ തന്നെ ഒരു പരിധി നിശ്ചയിക്കണം, പരാതിപ്പെടാനൊക്കെയുള്ള ഒരു പരിധി, അത് നല്ലതാണ്. മറ്റൊരു വലിയ തിരിച്ചറിവ്, നമ്മൾ വിചാരിക്കും ഈ സാഹിത്യം, സംസ്കാരം, സിനിമ എന്നൊക്കെ പറയുമ്പോൾ പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ഇൻഡസ്ട്രി സിനിമാ മേഖലയാണ്. ഇനി സിനിമ കണ്ടാലോ ഒരു പെണ്ണിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന നായകൻ, അവളെ ഏത് നിലക്കും സംരക്ഷിക്കുന്ന നായകൻ, അവൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന നായകൻ, ഇതൊക്കെ കഥകളിൽ മാത്രമായിരുന്നു, അല്ലെങ്കിൽ സിനിമയിൽ മാത്രമായിരുന്നു. അതിൻ്റെ പിന്നാമ്പുറത്ത് ഇവരൊക്കെ ഏറ്റവും വലിയ സ്ത്രീ പീഡകരായിരുന്നു എന്നാണ് ജനങ്ങൾ അറിയുന്നത്. അപ്പോൾ കഥയിലും കവിതയിലും മാത്രമായി ഇതൊക്കെ ഒതുങ്ങി എന്നുള്ളതാണ്.
പിന്നെ മറ്റൊന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിലും രാഷ്ട്രീയം കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ്. ഇന്ന ഇന്ന രാഷ്ട്രീയക്കാരനായത് കൊണ്ട് അയാൾ രാജിവെക്കണം, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഇന്ന ഇന്ന രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വുള്ള ഒരാളാണ് ഈ ആരോപണത്തിൽ കുടുങ്ങിയതെങ്കിൽ നാളെ തൊട്ട് എതിരാളിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ കുടുങ്ങുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവരെ പറ്റി ആരോപണം ഉന്നയിക്കുന്ന അവസ്ഥ, എന്നിട്ട് രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പോരടിക്കുന്നൊരവസ്ഥ. അപ്പോൾ യഥാർത്ഥ വിഷയത്തിൽ തന്നെ വിട്ടുപോവുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മേഖലകളിലും ഈ പ്രശ്നമുണ്ട് എന്നാണ്. എന്നാൽ ഇത് കേവലം രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരാണ് പ്രശ്നമുണ്ടാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനപ്രതിനിധിയായിട്ടുള്ള ആളുകൾ ഇത്ര വലിയ ആരോപണം നേരിട്ടിട്ടും രാജിവെക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇങ്ങനെയുള്ള ആളുകളാണോ ജനപ്രതിനിധി ആവേ ആവേണ്ടത്? ഇനി ശരി, വെറുതെ ആരോപിച്ചതാണെങ്കിലോ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, സ്ത്രീക്കും പുരുഷനും ഇവിടെ തുല്യനീതി ഉറപ്പാക്കണം. തെറ്റായ കാര്യമാണ് ആരോപിക്കുന്നതെങ്കിൽ ആരോപിച്ച ആൾക്ക് ശിക്ഷ കിട്ടത്തക്ക രൂപത്തിലുള്ള നിയമം വരണം ഇവിടെ, ആരാണെങ്കിലും. അപ്പോൾ യഥാർത്ഥ വസ്തുതകൾ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. പീഡിപ്പിക്കപ്പെട്ടവർക്ക് നീതി വേണം, അതാണായാലും പെണ്ണായാലും. പിന്നെ ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു അഞ്ചെട്ട് ദിവസം ചർച്ച ചെയ്ത് ഒഴിവാക്കുന്ന അവസ്ഥ പാടില്ല. സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ ശിക്ഷിക്കപ്പെടണം, അതേത് മേഖലയിലാണെങ്കിലും. അവരുടെ തനിനിറം ജനങ്ങൾ അറിയേണ്ടതുണ്ട്, അവർ ശിക്ഷിക്കപ്പെടണം. ഇതൊരു യഥാർത്ഥ വസ്തുത തന്നെയാണ്. ആരോപണങ്ങൾ ആർക്കെതിരെയും ഉന്നയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും നിയമപരമായിട്ടുള്ള ഒരു നിബന്ധനകൾ വെക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കപ്പെടണം. വെറുതെ ആരോപിച്ച് പോകാൻ പാടില്ല, അതാണായാലും പെണ്ണായാലും. ആരോപണങ്ങളിൽ കഴമ്പുണ്ടാവണം. അത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആരോപിച്ച് അല്ലെങ്കിൽ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു പരിതസ്ഥിതിയിൽ നിന്നും നമ്മൾ മാറേണ്ടതുണ്ട്.
സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും അത് നടപ്പിലാക്കണം. സ്ത്രീ പീഡകർ അവരെത്ര ഉന്നതരായാലും ശിക്ഷിക്കപ്പെടുകയും വേണം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓരോ വാർത്തകൾ ഒന്നിനൊന്നായി വന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു രൂപം നൽകേണ്ടതുണ്ട്. പരാതി നൽകുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ സാമാന്യ ജനങ്ങൾക്ക് ഇവിടെ ചിന്തക്ക് നിരക്കുന്നതായിരിക്കണം അത്. അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ചോദിക്കല്ലോ, ഒരുപാട് കാലമായല്ലോ ഇപ്പം മാത്രം എന്താണ് ഇത് പറയുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ചിലപ്പോൾ സ്ത്രീകളോ അല്ലെ പുരുഷന്മാരോ തിരിച്ചു ചോദിക്കും, അന്നേരം ഞങ്ങൾ പറയാൻ സൗകര്യമല്ലായിരുന്നു, ഇപ്പോഴാണ് സൗകര്യം കിട്ടിയത്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയും. അപ്പോൾ എല്ലാത്തിനും നിയമങ്ങൾക്കൊക്കെ എന്തിനും ഒരു പരിധിയും കാലയളവും ഒക്കെ നിശ്ചയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ കുറ്റവാളികൾ അവിടെ രാഷ്ട്രീയത്തിൻ്റെ നിറം നോക്കി അല്ലെങ്കിൽ പണത്തിൻ്റെ ബലം നോക്കി രക്ഷപ്പെടുക, അല്ലെങ്കിൽ ഒരാൾക്കൊരു നിയമം മറ്റൊരാൾക്ക് മറ്റൊരു നിയമം എന്ന രൂപത്തിലാവാൻ പാടില്ല. ഏത് മേഖലയായാലും അത് ഒരു ചട്ടക്കൂടിനട് അകത്തു നിന്നുകൊണ്ടായിരിക്കണം. സിനിമാ മേഖലയിലൊക്കെ കേട്ടു, ഈ നായിക ഒഴിച്ചുള്ള അല്ലെങ്കിൽ നായകനൊഴിച്ചുള്ള ആളുകൾക്ക് അവിടെ ഡ്രസ്സ് മാറാൻ പോലും സൗകര്യമല്ല എന്നാണ്. അപ്പോൾ തൊഴിലാളികൾക്ക് എന്തൊക്കെ ആനുകൂല്യം ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ അതെല്ലാ മേഖലയിലും നടപ്പിലാക്കണം, അതാണായാലും പെണ്ണായാലും. അപ്പോൾ ഏതായാലും തുറന്നു പറച്ചിലുകളുടെ, പീഡന പരാതികളുടെ, വാക്കേറ്റങ്ങളുടെ, തർക്കങ്ങളുടെ ഒരാഴ്ചയാണ് കടന്നുപോയത്. ഇതിലേറ്റവും സങ്കടകരമായ വസ്തുത, ഒരു വലിയ ദുരന്തത്തെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യാതായി, തിരിഞ്ഞു നോക്കാതായി എന്നുള്ളതാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. വയനാട്ടിൽ സകലതും നഷ്ടപ്പെട്ട ആളുകളിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിയേണ്ടതുണ്ട്. അവർക്കെല്ലാവർക്കും വീട് ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവർ ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലിയും അതുപോലെ നഷ്ടപരിഹാരവും ഒക്കെ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും പ്രതീക്ഷകളുടേതായ അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി കാത്തുകൊണ്ട് നിർത്തുന്നു. Sunday talks ഇൽ SAJID M A. Okay, Jai Hind.